ചാലിയാറിലെ തെരച്ചിലുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഹരികുമാർ ചേരുന്നു. ഹരികുമാർ, എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
അതിതാ, ചാലിയാറിലെ മൃതദേഹങ്ങളും ശരീരാവശിഷ്ടങ്ങൾക്കുമായുള്ള തിരച്ചിൽ നാലാം ദിവസവും പുരോഗമിക്കുകയാണ്. ഇന്ന് രാവിലെ ഏഴര മുതൽ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനോടകം ഒരു മൃതദേഹമാണ് ചാലിയാറിന്റെ തീരങ്ങളിൽ നിന്ന് കണ്ടെടുത്തത്. ഇത്തരത്തിൽ നൂറ്റി എഴുപത്തിരണ്ട് മൃതദേഹങ്ങളും ശരീരാവശിഷ്ടങ്ങളുമാണ് കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ ദയനീയവും ഭീകരവുമായ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു കാഴ്ച തന്നെയാണ് ചാലിയാറിന്റെ തീരങ്ങളിലുള്ളത്. ഇപ്പോൾ മൂന്ന് വിഭാഗങ്ങളിലായാണ് തിരച്ചിൽ നടത്തുന്നത്. മൂന്ന് വിഭാഗങ്ങളിലായി വനമേഖലയിലും പുഴയോരത്തും ആദിവാസി ഊരുകൾ കേന്ദ്രീകരിച്ചും തിരച്ചിൽ നടത്തുന്നുണ്ട്. വയനാട് ജില്ലാ അതിർത്തി, അതായത് സൂചിപ്പാറ വരെ മലപ്പുറം ജില്ലയിലെ സംഘം തിരച്ചിൽ നടത്തും. സൂചിപ്പാറയ്ക്ക് മുകളിലാണ് വയനാട്ടിൽ നിന്നുള്ള സംഘം തിരച്ചിൽ നടത്തുക. ഇത്തരത്തിൽ സൂചിപ്പാറ വരെ വളരെ വിശദമായിട്ടുള്ള ഒരു ഒരു ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പോസ്റ്റ്മോർട്ടം നടത്തിയ നൂറ്റി അറുപതോളം മൃതദേഹങ്ങൾ ഇപ്പോൾ മേപ്പാടിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്താനുള്ള നടപടികളും പൂർത്തിയായിട്ടുണ്ട്.